Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് 2024 ജൂലൈ 15-ാം തീയതി, ഒരു മാസത്തിൻ്റെ പകുതി എത്തിയിരിക്കുന്നു ജൂലൈ മാസത്തിൻ്റെ. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് മിഡ് ക്യാപ്പിൻ്റെയും അതുപോലെ ബാങ്ക് എക്സിൻ്റെയൊക്കെ എക്സ്പയറി ദിവസങ്ങളാണ്. ഇനി അധികകാലം നമുക്കിതേപോലെ ഒരുപാട് എക്സ്പയറി ദിവസങ്ങൾ ഉണ്ടാവില്ല എന്ന ഒരു വാർത്തയാണ് പ്രധാനമായിട്ടും മാർക്കറ്റിൽ പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും വരുന്ന കാര്യങ്ങൾ വരുന്ന മുറക്ക് നമുക്ക് ആഘോഷിക്കാം. ഇപ്പോൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം നോക്കുകയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപിനെ കൊലപ്പെടുത്താനുള്ള ഒരു ശ്രമം ഇന്നലെ നടക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ചെവിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്തായാലും ഒരു രാഷ്ട്രീയപരമായ തെരഞ്ഞെടുപ്പ് റാലിയുടെ ഭാഗമായിട്ടുള്ള ഒരു ക്യാമ്പയിനിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. ചെവിയിലാണ് വെടികൊണ്ടത്. ഒരു പരിധിവരെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഒരു 2-3 ഇഞ്ച് മാറിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയൊരു അപകടമായി മാറുമായിരുന്നു. എന്തായാലും ഒരു ജീവൻ നഷ്ടപ്പെട്ടില്ല എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണങ്ങളും ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ ഒരു പരിധി വരെ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്താതെ തന്നെ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചു പോകുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. കാണാൻ വരും ദിവസങ്ങളിൽ US politics എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. Then ഇന്ത്യയിൽ നിന്നുള്ള വാർത്തകൾ നോക്കുകയാണെങ്കിൽ ഓട്ടോമൊബൈൽ എക്സ്പോർട്സ് 15.5% ഒരു വർധനവാണ് കഴിഞ്ഞ മാസം രേഖപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഓട്ടോ സെക്ടർ ഹോൾഡ് ചെയ്യുന്ന എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണത്. എൻവിഡിയ സത്യത്തിലൊരു ഗ്രാഫിക്സ് കാർഡ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയായിട്ടായിരുന്നു അറിയപ്പെട്ടിരുന്നത് ഇതുവരെയും. പക്ഷേ AIയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കടന്നു വരവോടുകൂടി ഈ കമ്പനിയുടെ തലവര മാറിയിരിക്കുകയാണ്. കാരണം അത്രയധികം ബൂമിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്. ആ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് ഏറ്റവും വലിയൊരു കമ്പനിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എൻവിഡിയ എന്ന ആ ഒരു കമ്പനി. സോ അതിൻ്റെ ആ ഒരു ബൂമിങ് ഇന്ത്യൻ IT ഇൻഡസ്ട്രിക്ക് വളരെയധികം ഗുണം ചെയ്യും എന്നാണ് ടെക്നിക്കൽ റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കുന്നത്. സോ IT സെക്ടറിലുള്ളവർക്ക് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്, അദാനി ഒരു വിയറ്റ്നാമിൽ ഒരു പോർട്ട് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നു. അവിടെയുള്ള ആ ഭാഗത്തൂടെയുള്ള വ്യാപാര സാധ്യതകൾ കണ്ടെത്തുക എന്നുള്ളതിനപ്പുറത്ത് രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്ക് ഇത് ഏത് രീതിയിൽ ബാധിക്കും, അല്ലെങ്കിൽ ഇന്ത്യ ഏത് രീതിയിൽ ഇത് ഉപകരിക്കും എന്ന കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിദഗ്ധനൊന്നും അല്ലെങ്കിൽ കൂടി ഇന്ത്യയുടെ ഒരു എന്താ പറയുക ഒരു ഫുട് പ്രിന്റ് ചൈനയ്ക്ക് എതിരായിട്ട് നീങ്ങുന്നുണ്ടെങ്കിൽ പോലും എല്ലാ ഭാഗത്തും ഇന്ത്യയുടെ ഒരു ചുവടുറപ്പിക്കാൻ ഇന്ത്യയെ സഹായിക്കുന്ന രീതിയിലായിരിക്കും ഈ പോർട്ടുകൾ പോകുന്നത്. കാരണം ഏറ്റവും കൂടുതൽ യുദ്ധത്തെക്കാൾ പ്രധാനം വ്യാപാരങ്ങളാണ്. കച്ചവടം നടക്കണം. കച്ചവടം നടക്കുമ്പോഴാണ് ഓരോ രാജ്യവും വികസിക്കുന്നതും അതിൻ്റെ മുന്നോട്ടുള്ള യാത്ര തുടങ്ങുന്നതൊക്കെ. സോ ഇവിടെ ഓരോ പോർട്ടുകളും ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചൈനയെ പിന്തള്ളാൻ ഏറെ സഹായിക്കുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കും. Then ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട, ഇന്നലത്തെ ന്യൂസിൽ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ചെയ്തു വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ HCL Tech, HCL ടെക്കിൻ്റെ റിസൾട്ട് ആയിരുന്നു. DMart, IREDA അതിൻ്റെ റിസൾട്ടായിരുന്നു. Piramal Pharma, Lupin, Marico, RVNL, Jupiter Wagons, Zomato തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമായിട്ടും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നത്. സോ ഇന്നത്തെ മാർക്കറ്റിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു മൂവ്മെന്റ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ US market clearly bullish ആയിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് നല്ല ബുള്ളിഷ് ആയിട്ടാണ്. പക്ഷേ മറ്റുള്ള മാർക്കറ്റ്, ഒരു ഏഷ്യൻ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ കംപ്ലീറ്റ്ലി റെഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിൽ ക്ലോസ് ചെയ്തത് 24,603-ലാണ്. അതേസമയത്ത് ഇന്നത്തെ ഓപ്പണിംഗ് 24,600-ലാണ്. ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെന്ന് പറയാം, 3 പോയിന്റ് താഴെയായിട്ട്. ഇപ്പോൾ കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്ന 24,599-ല്. പ്രത്യേകിച്ച് മൂവ്മെന്റ് ഒന്നുമില്ല, ഓപ്പണായ സ്ഥലത്ത് തന്നെ നിൽക്കുന്നുണ്ട്. 24,635 വരെ മാർക്കറ്റ് കയറിപ്പോയിരുന്നു. പക്ഷേ ഇന്നത്തെ ഇപ്പോൾ കറന്റ്ലി മുകളിലോട്ട് മാർക്കറ്റ് ഓപ്പണായി അവിടെ നിന്ന് മുകളിൽ പോയിട്ട് തിരിച്ച് താഴോട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. റെഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നോക്കാം നമുക്ക്. ഇത് ഓരോ നിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ഡാറ്റയാണ്. നിങ്ങൾ കാണുമ്പോഴത്തേനും ചിലപ്പോൾ ഇതിൻ്റെ ഡാറ്റ മാറിയിട്ടുണ്ടാവും. ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻസ് നോക്കുകയാണെങ്കിൽ China house price index year on year, China retail sales year on year, China GDP growth year on year. അപ്പോൾ ചൈന, അതായത് കമ്മോഡിറ്റി സൈഡിൽ ട്രേഡ് ചെയ്യുന്നവരൊക്കെ ഒന്ന് ചൈനയുടെ ഡാറ്റ ഒന്ന് ശ്രദ്ധിച്ചോളൂ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. China industrial production year on year, Germany industrial production, euro area industrial production, ഇന്ത്യയുടെ ഇമ്പോർട്ട്സ് ആൻഡ് എക്സ്പോർട്സ് ഡാറ്റ ഇന്നാണ് വരുന്നത്. ഇന്ത്യയുടെ ബാലൻസ് ഓഫ് ട്രേഡ് ഡാറ്റ ഇന്നാണ് വരുന്നത്. ഓക്കെ, ഇത്രയും ഈവന്റുകളാണ് വേൾഡ് വൈഡ് ആയിട്ട് ഇന്ന് വരാനുള്ളത്. ഇനി റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Jio Financial Services, Styrenix Performance Materials, SpiceJet, Udaipur Cement Works, Raju Engineers, Monarch Networth Capital, Kelton Tech Solutions, HDFC Life Insurance Company, HDFC Asset Management Company, Bank of Maharashtra, Angel One, Sibly Industries, KBC Global. ഇത്രയും കമ്പനികളുടെ റിസൾട്ട് ഇന്ന് വരാനുള്ള, കാരണം ഇത് റിസൾട്ടുകളുടെ ഒരു സമയമായി. ജൂൺ മുതൽ ജൂലൈ വരെയുള്ള, അല്ലെങ്കിൽ ഏപ്രിൽ മെയ് ജൂൺ വരെയുള്ള ആ ക്വാർട്ടറിൻ്റെ റിസൾട്ടാണ് ഈ ജൂലൈ മാസത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരുപാട് കമ്പനികളുടെ റിസൾട്ട് വരാനുണ്ട്. FNO ബാനിൽ വന്നിരിക്കുന്നത് ABFRL, Balram Chini Mills, Bandhan Bank, Chambal Fertilisers, GMR Infra, GNFC, IEX, India Cement, Indus Tower. വേറെ രണ്ട് കമ്പനികൾ കൂടിയുണ്ട്. എനിക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത രണ്ട് കമ്പനികൾ കൂടി ഇതിൻ്റെ താഴെ വന്നിട്ടുണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു, പക്ഷെ എനിക്ക് ഈ ലിസ്റ്റിൽ അത് കാണിക്കാൻ സാധിച്ചിട്ടില്ല. Then institutional activities, കഴിഞ്ഞ ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4021 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1651 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 2370 കോടി രൂപയുടെ ബൈയിങ് ആണ് വെള്ളിയാഴ്ച ഇന്ത്യൻ മാർക്കറ്റിൽ നടന്നത്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് 10,718 കോടിയുടെ ബൈയിങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. 5500 കോടിയുടെ 5005 കോടിയുടെ ബൈയിങ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ 15,724 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ജൂലൈ മാസത്തിൽ ഇതുവരെയായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്ത് നിന്ന് നടന്നിരിക്കുന്നത്. Then കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 24,388-ൽ ഓപ്പണായി 114 പോയിന്റ് ലാഭത്തിൽ 24,502-ൽ ക്ലോസ് ചെയ്തു. ഇനി കഴിഞ്ഞ 5 ദിവസം കൊണ്ട്, 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിഫ്റ്റിയിൽ 509 പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് ഉണ്ടായത്. Then ഈ മാസത്തിൽ ഇതുവരെയായിട്ട് ജൂലൈ മാസത്തിൽ 2.12% അഥവാ 509 പോയിന്റിന്റെ ഒരു മൂവ്മെന്റ് തന്നെയാണ് നിഫ്റ്റിയിൽ കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നിഫ്റ്റിയിൽ നോർമൽ CPR ആയിരുന്നു. അതുപോലെ പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതുപോലെ ഇന്ന് നോർമൽ CPR ആണ്. അപ്പം വിർജിൻ CPRന്റെ ഒരു ഗുണം ഇന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ന് ഇന്ത്യ വിക്സ് ഓപ്പൺ ആകാൻ പോകുന്നത് 13.73-ലാണ്. പുട്ട് കോൾ റേഷ്യോയിലേക്ക് വരികയാണെങ്കിൽ 1.05 ആണ് നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ വന്നിരിക്കുന്നത്. ഒരു പരിധി വരെ ഇതൊരു ബുള്ളിഷ് മോഡാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ മീറ്റർ ഇവിടെ കാണിക്കുന്ന ഒരു ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള ഒരു ബുള്ളിഷ് മോഡിലേക്കാണ് അത് കാണിക്കുന്നത്. എന്തായാലും ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് 25,000-ലാണ്, 1 കോടി 4 ലക്ഷം. അതേപോലെ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് 24,000-ലാണ്, 1 കോടി 9 ലക്ഷം. പുട്ടാണ് കുറച്ചൊരു പൊടിക്ക് കൂടുതലുള്ളത്. സോ പുട്ട് റൈറ്റിംഗ് കോൾ റൈറ്റിംഗും നോക്കിയിട്ട് നമുക്ക് മാർക്കറ്റിനെ പ്രതീക്ഷിക്കാം, പക്ഷേ അത് കൺഫേം ചെയ്യാൻ സാധിക്കില്ല. അതങ്ങനെ ഒരു കുഴപ്പമുണ്ട് പുട്ട് കോൾ റേഷ്യോയിൽ. പക്ഷേ പുട്ട് കോൾ റേഷ്യോയിലൂടെ നമുക്ക് ആ ഡയറക്ഷൻ ഏകദേശം ഒരു ധാരണ കിട്ടാൻ നല്ലൊരു അവസരമാണ്. ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ദിവസം 6 പോയിന്റ് ലാഭത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി 2 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 425 പോയിന്റ് ലാഭത്തിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പ് ആണെങ്കിൽ 30 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിനാൻസ് സെക്ടർ ഡോജിയാണ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ഇന്നത്തെ എക്സ്പയറിയിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റി മിഡ് ക്യാപ്പിന്റെ എക്സ്പയറി ഇന്നാണ്. അപ്പോൾ മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഒരു ബ്രേക്ക് ഔട്ടിന് റെഡി ആയിട്ട് നിൽക്കുകയാണ് എന്നാണെങ്കിൽ ഒരു പരിധി വരെ പറയാം. കാരണം മിനിഞ്ഞാന്നൊരു ദിവസം ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നോക്കിയിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുകയാണ് ചെയ്തത്. സോ ഈ വന്നിരിക്കുന്ന ഹൈ, ഇതാ ഈ ഒരു ഹൈ കട്ട് ചെയ്യുന്ന മൊമെന്റിൽ ഇന്ന് മോസ്റ്റ് പ്രോബ്ലി ഇങ്ങനെ ഒരു ക്യാൻഡിൽ വരികയാണെങ്കിൽ അടുത്ത ദിവസം ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ടാർഗറ്റ് എന്നുള്ളത് 13,122 ആണ്. ഈ മാസം കയറി പോകേണ്ടത് 13,300 വരെയാണ്. സോ ആ ഒരു രീതിയിലേക്ക് ഒരു ബ്രേക്ക് ഔട്ട് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Then ഇന്നത്തെ ഒരു ഇൻട്രാഡേ ചാർട്ട് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പിൽ നമുക്ക് ഫസ്റ്റിൽ റാസ് ലെവൽസിൻ്റെ ഒരു ഡയറക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്നലത്തേതിന് കഴിഞ്ഞ ദിവസം ഉണ്ടായതിനേക്കാളും മികച്ച വലിയ രീതിയിലുള്ള ഒരു മൂവ്മെന്റ് ഇന്നുണ്ടാകും എന്ന് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നു. അതുപോലെ മാർക്കറ്റ് ഒരു എന്താ പറയുക, നോ ട്രേഡ് സോണിന്റെ മുകളിൽ ഓപ്പണായിട്ട് താഴോട്ട് ഇറങ്ങി വരുന്ന രീതിയിലാണ് ഇത് നമുക്ക് സൂചന തരുന്നത്. ഇത് ഇപ്പോൾ ഈ ഒരാഴ്ച കാലമായിട്ട് ഈ ഒരു മാർക്കറ്റ് മൂവ്മെന്റിന്റെ പ്രിഡിക്ഷൻ റോങ് ആയി പോവാറുണ്ട്, കറക്റ്റായിട്ട് വരാറില്ല. സോ ഇന്നത്തെ ഇത് കാണിക്കുന്നത് മാർക്കറ്റ് ഒരു നോ ട്രേഡ് സോണിന്റെ മുകളിൽ ഓപ്പണായിട്ട് താഴോട്ട് ഇറങ്ങി വരും എന്നാണ്. അത് നിങ്ങൾ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ ആ സമയത്തിനനുസരിച്ച് തീരുമാനിക്കുക. ഇന്ന് നോ ട്രേഡ് സോണായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യാൻ പോകുന്നത് CPRന്റെ ടോപ്പ് CPR മുതൽ ബോട്ടം CPR വരെയുള്ള ഈ ഒരു സോണാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫ്രഷ് എൻട്രീസ് എടുക്കുന്നില്ല. അതായത് 12,478 മുതൽ 443 വരെയുള്ള ഏകദേശം ഒരു 35 പോയിന്റിന്റെ ഈ ഒരു സോൺ നിങ്ങൾ ഫ്രഷ് എൻട്രി എടുക്കാതെ അങ്ങോട്ട് വിട്ട് ഒഴിവാക്കിയേക്കുക. ഇന്ന് മാക്സിമം കയറി പോവുകയാണെങ്കിൽ, മാർക്കറ്റ് പോവുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്നത് 12,549, 12,549 വരെ മാർക്കറ്റ് കയറിപ്പോയേക്കാം. പക്ഷെ ഒരു പവർഫുൾ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ എന്തോ ഒരു നല്ലൊരു പോസിറ്റീവ് ന്യൂസ് ഉണ്ടെങ്കിൽ 12,620 വരെ ഹയർ സൈഡിലേക്ക് പോയേക്കാം. ഇനി ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ താഴോട്ട് മാർക്കറ്റ് ഇറങ്ങി വരികയാണെങ്കിൽ 12,426, 414 എന്ന ഒരു 12 പോയിന്റിൻ്റെ ഒരു സോൺ ഇവിടെയുണ്ട്. ഈ ഒരു സോണിൽ മാർക്കറ്റിന് സപ്പോർട്ട് കിട്ടാൻ എല്ലാവിധ സാധ്യതയുണ്ട്. ഇനി മാർക്കറ്റ് ഒറ്റയടിക്ക് ഇറങ്ങി താഴെ പോയാൽ ഒന്നും ചെയ്യാനില്ല, നമ്മൾ നോക്കിയിരിക്കുക തന്നെ ഉള്ളൂ. പക്ഷേ ട്രേഡ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് അവിടുന്ന് ഫർദർ ഫോളോ വരും. അതിനെ കൃത്യമായി അനലൈസ് ചെയ്ത് മാർക്കറ്റ് ഇന്ന് 12,370 വരെയും ഇറങ്ങിപ്പോകുന്നതാണെങ്കിൽ 12,370, 366 എന്നുള്ള നാരോ സോണിലേക്ക് ഇറങ്ങിപ്പോയി അവിടെ സപ്പോർട്ട് എടുക്കുക. ഇതിന് താഴെ പോകാൻ ഒരു രീതിയിലും സാധ്യതയില്ല, കാരണം അത് പൊട്ടില്ല. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സപ്പോർട്ടായിട്ട് 12,370 ആക്ട് ചെയ്യും. അവിടെ നിന്ന് പിന്നെ മാർക്കറ്റ് ബെയറിഷ് പോയാലും ഇവിടെ നിന്ന് തിരിച്ച് ബൗൺസ് ബാക്ക് അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷനിലേക്ക് പോകാനും സാധ്യതയുള്ളൂ. ഇനി അഥവാ ഒരു റെയർ കേസിൽ പൊട്ടി താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ 12,317 വരെയും മാർക്കറ്റ് പോവുകയും ചെയ്തേക്കാം. പക്ഷേ അത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. 12,370 ഒരു ലോ ലെവൽ സപ്പോർട്ടായിട്ട് ഞാൻ കരുതുന്നു. മുകളിലോട്ട് പോകാമെങ്കിൽ 12,549, രണ്ടിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് കിട്ടും. രണ്ടും കിട്ടുന്നത് അപൂർവം ദിവസങ്ങളിലാണ് ഈ പ്രിഡിക്റ്റ് ചെയ്ത ഹൈയും ലോയും കിട്ടാറുള്ളത്. ഒരു 25 ദിവസത്തിൽ 2 ദിവസമൊക്കെ ഇങ്ങനെ കിട്ടാറുണ്ട് ഹൈയും ലോയും. പക്ഷെ ഏതെങ്കിലും ഒരെണ്ണം എല്ലാ ദിവസവും കിട്ടും, ഹൈ സൈഡ് അല്ലെങ്കിൽ ലോവർ സൈഡ്. ഇനി നമുക്ക് ഇന്ന് ബാങ്ക് എക്സിന്റെ കൂടി എക്സ്പയറി ആണ്. അപ്പൊ അത് നോക്കുകയാണെങ്കിൽ ബാങ്ക് എക്സും ഫിനാൻസ് സെക്ടർ എല്ലാം തന്നെ ഒരു ബ്രേക്ക് ഔട്ടിന് അല്ലെങ്കിൽ ഒരു കൺസോളിഡേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്രേക്ക് ഔട്ട് എന്ന് പറയാറായിട്ടില്ല. ഈ ഒരു കൺസോളിഡേഷൻ ഈ ഒരു സോണിനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് കയറുന്ന ദിവസമാണ്. അതിനകത്ത് ഈ ഇടയ്ക്കൊരു ദിവസം അത് ട്രൈ ചെയ്തിരുന്നു കേട്ടോ, പക്ഷെ അന്ന് വർക്കൗട്ട് ആയില്ല.
ഇനി ഇന്നലെയും അതേ ഹൈ വന്ന് ടച്ച് ചെയ്തിട്ട് റിജക്ഷനായി. സോ ഇത് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു മുന്നേറ്റം ഇതിന് വരണം. എന്നാൽ നെക്സ്റ്റ് ടാർഗറ്റ് വരേണ്ടത് 61,854 എന്നുള്ള ലെവലാണ്. ഈ മാസത്തിൽ 64,121 വരെയും ബാങ്കെക്സ് കയറി പോകാനുണ്ട്. അത്യാവശ്യം മൂവ്മെന്റ് ഇനിയും വരാനുണ്ട്. ദിവസങ്ങൾ ഇന്ന് 15 ആയതിന് കൂടി വന്ന് ഒരു 15 ദിവസം കൂടിയാണ് അതിനകത്ത് ഉണ്ടാവുക. സോ അതാണ് ഇതിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ബാങ്കിങ് സെക്ടറിൽ. ഒന്നിൽ ഒരു അപ്പർ സൈഡ് മൂവ്മെന്റ് അല്ലെങ്കിൽ വേഴ്സ്റ്റ് കേസിൽ ആണെങ്കിൽ താഴോട്ട് പോവുകയാണെങ്കിൽ 56,000 വരെ എന്തായാലും രണ്ട് വശത്തോട്ടും ഈ മാസത്തിൽ എല്ലാ മാസങ്ങളിലും അത് കിട്ടാറുണ്ട്. ഓൾമോസ്റ്റ് അതിൻ്റെ അടുത്തൊക്കെ എത്താറുണ്ട്. 64,121 എല്ലാ മാസങ്ങളിലും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു മാസത്തിൽ മാത്രം ഒരു 20 പോയിന്റ് താഴെ പോയിട്ട് അവസാനിച്ചിരുന്നു. അപ്പോൾ 64,000 എത്തും എന്ന രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. എന്നാൽ പോലും 3500 പോയിന്റ്സിന് ഇതിന് മൂവ്മെന്റ് ഉണ്ട്. ഒന്നിലും മുകളിലോട്ട് അല്ലെങ്കിൽ താഴോട്ട്, രണ്ട് വശത്തോട്ടായാലും നല്ല മൂവ്മെന്റ് കിട്ടാൻ ഇനിയും സാധ്യതയുണ്ട്. കാരണം ഈ ഒരു കൺസോളിഡേഷൻ ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ ഹെവി മൂവ്മെന്റ് ആയിരിക്കും, ചെറുതായിരിക്കില്ല, അമ്മാതിരി പോക്കായിരിക്കും അത് പോവുക. Then ഒരു ഇൻട്രാഡേയിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ റേഞ്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ ട്രേഡ് ചെയ്തതിനേക്കാളും താഴെയായിരിക്കും ഇന്ന് ട്രേഡ് ചെയ്യുന്നത്. അതായത് ഇന്നലത്തെ ഡേ ഹൈനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ഹൈ, അതേപോലെ ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ. അതായത് ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് നമ്മളോട് പറയുന്നത്. Then ഇവിടെ മാർക്കറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ മൂവ്മെന്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു താഴെ ഓപ്പൺ ആയിട്ട് മുകളിലോട്ട് കയറി വരും എന്നാണ് റാസൽ വെൽസിന്റെ ഓപ്പണിംഗ് ഇൻഡിക്കേഷൻ നമ്മളോട് പറയുന്നത്. സോ എനിക്ക് തോന്നുന്നു മോസ്റ്റ് പ്രോബബ്ലി ഈ താഴെ എവിടെയെങ്കിലും ഓപ്പൺ ആയിട്ട് മുകളിലോട്ട് മാർക്കറ്റ് തിരിച്ച് കയറി വരും. പക്ഷെ ഇന്നലത്തെ ഹൈയുടെ അത്രയും മുകളിലേക്ക് മാർക്കറ്റ് കയറി വരില്ല, അതിനേക്കാളും താഴെയായിട്ട് നിൽക്കും. താഴെ ഓപ്പൺ ആയിട്ട് മുകളിലോട്ട് കയറി വരും. പക്ഷേ മാക്സിമം ലെവലിൽ ഇതിൽ നമുക്ക് നോ ട്രേഡ് സോൺ ഡിഫൈൻ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ 3 CPR അതേപോലെ ബ്രേക്ക് ഡൗൺ ലെവലിനെ വെച്ച് നമുക്കൊരു നോ ട്രേഡ് സോൺ ഡിഫൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ 60,353 60,194 വരെയുള്ള ഏകദേശം ഒരു 130 പോയിന്റിന്റെ 160 പോയിന്റിന്റെ ഏകദേശം ഒരു സോൺ നമുക്ക് നോ ട്രേഡ് സോൺ ആയിട്ട് ഡിഫൈൻ ചെയ്യേണ്ടി വരും ഈ ഭാഗത്ത്. Then lower ലെവലിലെ സപ്പോർട്ട് യെസ്റ്റർഡേ ലോ കിടക്കുന്ന ഈ ഭാഗത്ത് നല്ലൊരു സപ്പോർട്ട് ഫോം ചെയ്യും. കാരണം ഒരു നാരോ റേഞ്ചിലുള്ള ഒരു സോണാണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ 60,000 എന്ന ആ ഒരു നമ്പറിൽ 59,977 എന്നുള്ള 60,000 എന്ന ആ നമ്പറിൽ നല്ലൊരു സപ്പോർട്ട് ഇവിടെ കിട്ടാൻ ഞാൻ പ്രതീക്ഷിക്കുന്ന മാർക്കറ്റ് മിക്കവാറും ഇവിടെ ഓപ്പൺ ആയിട്ട് മുകളിലോട്ട് കയറി പോവുമായിരിക്കും ചെയ്യുക. ഇനി മാർക്കറ്റാണ് അത് പൊട്ടിക്കഴിഞ്ഞാൽ 59,708 638 എന്ന ഈ സോണിൽ വന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കും. ഇതാ ഇവിടെ. സോ 59,700 വരെ ചിലപ്പോൾ ഇറങ്ങും. കാരണം ന്യൂസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടി ഇറങ്ങുകയാണെങ്കിൽ 59,708, 638 എന്ന ഈ ഒരു റേഞ്ചിലേക്ക് ഇറങ്ങി വന്നേക്കാം. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒന്നുകിൽ ഒരു ഓപ്പണിങ് അല്ലെങ്കിൽ ഒരു ഇൻ കേസ് എങ്ങനെ വന്നാലും 60,000 എന്ന ഈ ഒരു ലെവലിൽ സപ്പോർട്ട് എടുക്കും, അല്ലെങ്കിൽ ഇവിടെ ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ്. മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാക്സിമം ഇന്ന് പ്രതീക്ഷിക്കുന്നത് 60, 615, 573 എന്ന ഈ ഒരു സോണാണ്. ഇതിന്റെ മുകളിലോട്ട് മാർക്കറ്റ് കയറാൻ ചാൻസ് വളരെ കുറവാണ്. സോ ഈ നാല് സോണുകൾ ഒന്ന് നോക്കി വെച്ചോളുക, നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much. Bye.